அனைவருக்கும் வணக்கம். இப்போது மகாகவி பாரதியாரின் காணி நிலம் வேண்டும் என்ற கவிதையை இங்கு சொல்லப்போகிறேன். காணி நிலம், காணி நிலம் என்றால் ஒரு காணி நிலம் என்பது ஏகதேசம் 1.25 ஏக்கர் பரப்பளவுள்ள ஒரு இடம். அந்த இடத்தை வேண்டும் என்று கேட்டுக்கொண்டு இந்த பாடலை பாடுகின்றார் மகாகவி பாரதியார். അതായത് കാണി നിലം എന്ന് പറഞ്ഞാൽ ഒരു കാണി നിലം, ഒരു കാണി നിലം എന്ന് പറയുന്നത് 1.25 ഏക്കറാണ്. 1.25 ഏക്കർ സ്ഥലം തനിക്ക് വേണം എന്ന് ചോദിച്ചുകൊണ്ട് ചില അപേക്ഷ വയ്ക്കുകയാണ് കവി. എനിക്കൊരു ഇത്രയും സ്ഥലം വേണം, ആ സ്ഥലത്തിനകത്ത് ഒരു വീട് വേണം, കുറച്ച് വൃക്ഷങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ് കവി. ഇനി നമുക്ക് കവിതയെ നോക്കാം. കവിതയുടെ പേര് കാണി നിലം വേണ്ടും. കാണി നിലം എനിക്ക് വേണം, ആവശ്യമാണ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു കവിത. காணி நிலம் வேண்டும் பராசக்தி காணி நிலம் வேண்டும், அங்கு தூணில் அழகியதாய் நன்மாடங்கள் துய்ய நிறத்தினதாய். காணி நிலம் வேண்டும் பராசக்தி காணி நிலம் வேண்டும், அங்கு தூணில் அழகியதாய் நன்மாடங்கள் துய்ய நிறத்தினதாய். அந்த காணி நிலத்திடையே ஓர் மாளிகை கட்டித்தர வேணும், அந்த காணி நிலத்திடையே ஓர் மாளிகை கட்டித்தர வேணும். அங்கு கேணி அருகினிலே தென்னை மரம் கீற்று மிளநீரும், அங்கு கேணி அருகினிலே தென்னை മരം കീற்று മിളനീരും. കാണി നിലം വേണ്ടും, എനിക്ക് ഒരു കാണി നിലം, അത് 1.25 ഏക്കർ സ്ഥലം തരൂ പരാശക്തിയെ, ദേവിയെ, ദേവിയെ എനിക്ക് 1.25 ഏക്കർ സ്ഥലം തരൂ, എനിക്ക് ചെറിയ ആഗ്രഹങ്ങൾ ഉണ്ട്. കാണിനിലം വേണ്ടും പരാശക്തി കാണിനിലം വേണ്ടും, അങ്ക് തൂണിൽ അഴകിയതായി നന്മാടങ്ങൾ, അതിനകത്ത് ആ നിലത്തിനകത്ത് നന്മാടങ്ങൾ, നല്ല ചെറിയ ചെറിയ മാടങ്ങൾ, ചെറിയ ചെറിയ മാടങ്ങൾ ഇനി കുറച്ച് വേണം. ചെറിയ ചെറിയ മാടം, വീടല്ല, ചെറിയ ചെറിയ മാടങ്ങൾ, മാടങ്ങൾ എനിക്ക് വേണം. അതായത് നല്ല അഴകിയ തൂണുള്ള, സൗന്ദര്യം, അഴകിയ എന്ന് പറഞ്ഞാൽ സൗന്ദര്യമുള്ള, സൗന്ദര്യമുള്ള തൂണുകൾ ഉള്ള കുറേ നല്ല മാടങ്ങൾ എനിക്ക് ആ ഭൂമിക്കകത്ത് വേണം. ആ തുയ്യ നിറത്തിനതായി വിവിധ നിറങ്ങളിലുള്ള വർണ്ണം പൂശിയ നല്ല നല്ല മാടങ്ങൾ എനിക്ക് അതിനകത്ത് ആവശ്യമാണ്. അതുമാത്രമല്ല, അന്ത കാണി നിലത്തിടയെ, ആ കാണി നിലത്തിൻ്റെ ഇടയ്ക്ക് ഓർ മാളികை കട്ടിത്തര വേണം. ഒരു മാളികയും എനിക്ക് വേണം, ഒരു വീടും എനിക്ക് വേണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം വീടാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വീട് എനിക്ക് വേണം. ഓർ മാളികൈ കട്ടിത്തര വേണം, എനിക്ക് കെട്ടി തരണം. അങ്ക് കേണി അരുകിനിലെ, വീടായാൽ എന്തോന്ന് വേണം? വെള്ളം വേണം. അപ്പം അതിൻ്റെ അടുത്തൊരു കേണി വേണം. കേണി എന്ന് പറഞ്ഞാൽ കിണർ. എനിക്ക് വെള്ളം കുടിക്കാൻ ആ വീടിൻ്റെ അടുത്ത് ഒരു കിണർ വേണം. പിന്നെ അതിൻ്റെ അടുത്ത് തെന്നൈമരം, തെങ്ങ് വേണം. തെങ്ങ് എന്തിനാണ്? ഇളനീർ കുടിക്കാൻ, കരിക്ക് കുടിക്കാൻ. കരിക്ക് കുടിക്കാൻ എനിക്ക് കീറ്റ് ഇളനീരും. കീറ്റെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഓല, അല്ല ഓലകളെല്ലാം ഇങ്ങനെ വളർന്ന് പന്തലിച്ച് കിടക്കുന്ന ആ തെങ്ങും ഇളനീരും കരിക്കും കിട്ടാൻ വേണ്ടി എനിക്ക് തെന്നൈ മരം വേണ്ടും. തെങ്ങ് എനിക്ക് വേണം. എത്ര? ഒന്ന് രണ്ടല്ല, 10-12 എണ്ണം വേണം. 10-12 தென்னை மரம் பக்கத்திலே வேணும். 10-12 தென்னை மரம் பக்கத்திலே வேணும். நல்ல முத்துச்சுடர் போலே நிலா ஒளி முன்பு வர வேணும். 10-12 தென்னை மரம் பக்கத்திலே வேணும். நல்ல முத்துச்சுடர் போலே நிலா ஒளி முன்பு வர വേണം. அங்கு கத்துங்குயிலோசை சற்றே வந்து காதிற்பட வேணும். அங்கு கத்துங்குயிலோசை சற்றே வந்து காதிற்பட வேணும். எந்தன் சித்தம் மகிழ்ந்திடவே நன்றாய் இளம் தென்றல் வர വേണം. എന്തൻ ചിത്തം മകിഴ്ന്നിടവേ നன்றாய் ഇളം തെന്നൽ വര വേണം. 10-12 തെന്നൈ മരം, ഒരു 10-12 തെങ്ങ് അവിടെ എനിക്ക് ആവശ്യമാണ്. ആ കിണറിൻ്റെ അടുത്ത് പക്കത്തിലേ വേണം, അടുത്തടുത്ത് ഒരു 12 തെങ്ങ് വേണം. നല്ല മുത്തുച്ചുടർ പോലെ, നല്ല മുത്തിൻ്റെ ചുടർ പോലെ, മുത്തിൻ്റെ നവരത്നങ്ങൾ ഒന്നാണല്ലോ മുത്ത്. ആ മുത്ത് ഒളി വീശുന്നത് പോലെ നിലാവൊളി മുൻപ് വരെ വേണം. രാത്രിയാവുമ്പോൾ നിലാവ്, ചന്ദ്രൻ്റെ പ്രകാശം അവിടെ വന്ന് അടിക്കണം, നല്ല രീതിയിൽ അടിക്കണം. അങ്ക് കത്തും കുയിലോസൈ ചറ്റേ വന്ന് കാതിർപ്പട വേണം. ഞാൻ അവിടെ നിൽക്കുമ്പോൾ കുയിലിൻ്റെ ഓസൈ, കുയിൽ പാടുന്ന ആ ശബ്ദം ചറ്റേ വന്ന് കുറച്ച് കാതിർപ്പട വേണം, എൻ്റെ ചെവിയിൽ വീഴണം. എൻ്റെ ചിത്തം മകിഴ്ന്നിടവേ, എൻ്റെ മനസ്സ്, ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, എൻ്റെ മനസ്സ് സന്തോഷപ്പെടുന്ന രീതിയിൽ നன்றாய் ഇളം തെണ്ടൽ വരെ വേണം. ഇളം തെണ്ടൽ, തെണ്ടൽ കാറ്റെന്ന് പറഞ്ഞാൽ മന്ദമാരുതൻ. അവിടെ ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ മന്ദമാരുതൻ വന്ന് എൻ്റെ ശരീരത്തെ അങ്ങ് അടിച്ച് ഞാൻ അവിടെ സുഖമായി നിൽക്കണം. അപ്പോൾ എന്തൊക്കെ വേണം? 10-12 തെങ്ങ് വേണം. തെങ്ങിൻ്റെ അടുത്ത് ആ രാത്രിയാവുമ്പോൾ നിലാവെളിച്ചം, നിലാവിൻ്റെ വെളിച്ചം വരണം. കുയിലിൻ്റെ ശബ്ദം വേണം. എൻ്റെ ചെവിയിൽ കുയിലിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കണം. എൻ്റെ മനസ്സ് സന്തോഷിക്കുന്ന രീതിയിൽ മന്ദമാരുതൻ വന്ന് വീശിക്കൊണ്ടിരിക്കണം. അതാണ് ഇത്രയും ഈ രണ്ട് സ്റ്റാൻസയുടെ അർത്ഥം. காணி நிலம் வேண்டும் பராசக்தி, காணி நிலம் வேண்டும்.
அங்கு தூணில் அழகியதாய் நன்மாடங்கள் துய்ய நிறத்தினதாய். அந்த காணி நிலத்திடையே ஓர் மாளிகை கட்டித்தர வேணும். அந்த காணி நிலத்திடையே ஓர் மாளிகை கட்டித்தர வேணும். அங்கு கேணி அருகினிலே தென்னை மரங்கீற்று மீள நீரும். அங்கு கேணி அருகினிலே தென்னை மரங்கீற்று மீள நீரும். 10-12 தென்னை மரம் பக்கத்திலே வேணும். 10-12 தென்னை மரம் பக்கத்திலே வேணும். நல்ல முத்துச்சுடர் போலே நிலா ஒளி முன்பு வர வேணும். நல்ல முத்துச்சுடர் போலே நிலா ஒளி முன்பு வர வேணும். அங்கு கத்துங்குயிலோசை சற்றே வந்து காதிற்பட வேணும். அங்கு கத்துங்குயிலோசை சற்றே வந்து காதிற்பட வேணும். எந்தன் சித்தம் மகிழ்ந்திடவே நன்றாய் இளந்தென்றல் வர வேணும். எந்தன் சித்தம் மகிழ்ந்திடவே நன்றாய் இளந்தென்றல் வர வேணும். பாட்டு கலந்திடவே அங்கே ஒரு பத்தினி பெண் வேணும். பாட்டு கலந்திடவே அங்கே ஒரு பத்தினி பெண் வேணும். எங்கள் கூட்டுக்களியினிலே கவிதைகள் கொண்டு தர வேணும். எங்கள் கூட்டுக்களியினிலே கவிதைகள் கொண்டு தர வேணும். பாட்டு கலந்திடவே அங்கே ഒരു പത്തിനി പെൺ വേണം. ഞാൻ പാട്ട് പാടുന്ന കവിയാണ്. അപ്പോൾ ഞാൻ പാട്ട് പാടുമ്പോൾ എൻ്റെ അടുത്തൊരു പത്തിനി പെണ്ണും വേണം. നല്ല ചാരിതാർത്ഥ്യമുള്ള ഒരു പെണ്ണും എൻ്റെ അടുത്ത് വേണം. പാട്ട് കലന്തിടവേ அங்கே ஒரு பத்தினி பெண் வேணும். எங்கள் கூட்டுக்களியினிலே கவிதைகள் கொண்டு தர വേണം. എങ്ങൾ കൂട്ടുക്കളിയിനിടെ, ഞാനും ആ പത്തിനി പെണ്ണും അങ്ങനെ ചേർന്നിരിക്കുമ്പോൾ ദൈവമേ നീ എനിക്ക് ഒരുപാട് കവിതകൾ കൊണ്ടുതര വേണം. ഒരുപാട് കവിത എന്നെക്കൊണ്ട് എഴുതിപ്പിക്കണം. அந்த காட்டு வெளியினிலே அம்மா நிந்தன் காவல் உற வேணும். எந்தன் பாட்டு திறத்தாலே இவ்வையத்தை பாலித்திட வேணும். அந்த കാട്ട് വെളിയിനിലെ, അപ്പോൾ ആ കാണി നിലത്തിൽ കുറേ വൃക്ഷങ്ങൾ വരുമ്പോൾ അതൊരു കാടാവുമല്ലോ. അപ്പോൾ അത് കാടായി. കാട്ടുവെളിയിൽ, ആ കാട്ടുവെളിയിൽ അമ്മ നിന്തൻ കാവലുറ വേണം. അമ്മ എന്ന് വിളിക്കുന്നത് പരാശക്തിയാണ്, ദേവിയാണ്. ദേവി ഞങ്ങളെയൊക്കെ രക്ഷിക്കാൻ നീ അവിടെ എപ്പോഴും ഉണ്ടാവണം. നിന്തൻ കാവൽ ഉറ വേണം. നിൻ്റെ കാവൽ, നിൻ്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടായിരിക്കണം. എന്തൻ പാട്ടുത്തിറത്താലേ, ഞാനും ആ പെൺകുട്ടിയും കൂടെ അവിടെ ഇരുന്ന് കവിതകൾ ഞാൻ ഒരുപാട് എഴുതി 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 എൻ്റെ പാട്ട് തിറത്താലെ, എൻ്റെ ആ പാട്ട് പാടുന്ന ആ കഴിവ് കൊണ്ട്, പാട്ടെഴുതുന്ന ആ കഴിവ് കൊണ്ട് ഈ വയ്യത്തെ പാലിത്തിട വേണം. ഈ വയ്യം, വയ്യം എന്ന് പറഞ്ഞ ലോകം, ഈ ലോകത്തിന് ആവശ്യമുള്ള കവിതകളൊക്കെ ഞാൻ എഴുതി കൊടുത്ത് ആ കവിത കൊണ്ട് ഈ ലോകവും നന്നാവണം, ഈ ലോകവും സംരക്ഷണമായി ഇരിക്കണം, അതിനുള്ള ഒരു ശക്തി, പരാശക്തി എനിക്ക് നീ തരണം എന്ന് പാടുന്നത് പോലുള്ള ഒരു കവിതയാണ്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു ആഗ്രഹം പോലെ നമുക്ക് തോന്നിയിരുന്നാലും ഒരു സാധാരണ മനുഷ്യൻ്റെ ആഗ്രഹം മാത്രമല്ല, ഒരു കവിയുടെ ഒരു ആഗ്രഹം. ആ കവിത കൊണ്ട് എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ ലോകത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ ഇതിൽ പറയപ്പെടുകയാണ്. ഒരു പാട്ട് ഞാൻ ഒരുമിച്ച് ഒന്നുകൂടെ പറയാം. കാണി നീലം வேண்டும் പരാശക്തി കാണി നീലം வேண்டும், காணி நீலம் வேண்டும் பராசக்தி காணி நீலம் வேண்டும், அங்கு தூணில் அழகியதாய் நன்மாடங்கள் துய்ய நிறத்தினதாய், அங்கு தூணில் அழகியதாய் நன்மாடங்கள் துய்ய நிறத்தினதாய், அந்த காணி நீளத்திடையே ஓர் மாளிகை கட்டித்தர வேணும், அந்த காணி நீளத்திடையே ஓர் மாளிகை கட்டித்தர வேணும், அங்கு கேணி அருகினிலே தென்னை மரங்கீற்று மிளநீரும், அங்கு கேணி அருகினிலே தென்னை மரங்கீற்று மிளநீரும், 10 12 தென்னை மரம் பக்கத்திலே வேணும், 10 12 தென்னை மரம் பக்கத்திலே வேணும், நல்ல முத்துச்சுடர் போலே நிலாவொளி முன்பு வர வேணும், நல்ல முத்துச்சுடர் போலே நிலாவொளி முன்பு வர வேணும், அங்கு கத்தும் குயிலோசை சற்றே வந்து காதிற்பட வேணும், அங்கு கத்தும் குயிலோசை சற்றே வந்து காதிற்பட வேணும், எந்தன் சித்தம் மகிழ்ந்திடவே நன்றாய் இளந்தென்றல் வர வேணும், எந்தன் சித்தம் மகிழ்ந்திடவே நன்றாய் இளந்தென்றல் வர வேணும், பாட்டு கலந்திடவே அங்கே ஒரு பத்தினி பெண் வேணும், பாட்டு கலந்திடவே அங்கே ஒரு பத்தினி பெண் வேணும், எங்கள் கூட்டுக்களியினிலே கவிதைகள் கொண்டு தர வேணும், எங்கள் கூட்டுக்களியினிலே கவிதைகள் கொண்டு தர வேணும், அந்த காட்டு வெளியினிலே அம்மா நிந்தன் காவலுற வேணும், அந்த காட்டு வெளியினிலே அம்மா நிந்தன் காவலுற வேணும், எந்தன் பாட்டு திறத்தாலே இவ்வையத்தை பாலித்திட வேணும், எந்தன் பாட்டு திறத்தாலே இவ்வையத்தை பாலித்திட வேணும், காணி நீலம் வேண்டும் பராசக்தி காணி நீலம் வேண்டும், காணி நீலம் வேண்டும் பராசக்தி காணி நீலம் வேண்டும், அங்கு தூணில் அழகியதாய் நன்மாடங்கள் துய்ய நிறத்தினதாய், தூணில் அழகியதாய் நன்மாடங்கள் துய்ய நிறத்தினதாய், காணி நீலம் வேண்டும் பராசக்தி காணி நீலம் வேண்டும், காணி நீலம் வேண்டும் பராசக்தி காணி நீலம் வேண்டும், காணி நீலம் வேண்டும் பராசக்தி காணி நீலம் வேண்டும்.
அனைவருக்கும் நன்றி, வணக்கம். அனைவரும் மறக்காமல் சப்ஸ்கிரைப் பண்ண வேண்டும், உங்கள் நண்பர்களுக்கு ஷேர் செய்ய வேண்டும் என்று கேட்டுக்கொண்டு முடிக்கின்றேன். வணக்கம்.